പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കിഷോറിന്റെ മരണത്തെ പറ്റിയുള്ള പുതിയ രഹസ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അപ്രതീക്ഷിതമായി അടികിട്ടിയതിനെ തുടർന്ന് വരുണാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇതേ തുടർന്ന് രാധികാമ്മയെ ചെന്ന് കാണുന്ന വരുൺ എന്തൊക്കെയാണ് ഈ വീട്ടിൽ നടക്കുന്നത് എന്ന് ചോദിക്കുന്നു. നമ്മൾ വിചാരിക്കുന്നത് പോലെ ഒന്നും തന്നെ ഇപ്പോൾ നടക്കുന്നില്ല, എല്ലാം ആ ഗീതു പറയുന്നത് പോലെ ആണ് നടക്കുന്നത്. ഇതെല്ലാം കേട്ടും കണ്ടും ഇവിടെ താമസിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അമ്മ എന്തൊക്കെയാണ് ഇപ്പോൾ കാണിക്കുന്നത്? ഇത് കേൾക്കുന്ന രാധികാമ്മ, നമ്മളെ അവൾ ചതിച്ചു വീഴ്ത്തിയതാണ്. അതുകൊണ്ട് തന്നെ അവൾക്ക് നേരെയും നമുക്ക് ചതിപ്രയോഗം അത്യാവശ്യമായി വന്നിരിക്കുകയാണ്. ചതിക്ക് മറുചതി, അതിൽ യാതൊരു തെറ്റുമില്ല. ഇനി നമുക്ക് ധൈര്യമായി അവളെ ചതിക്കാം, യാതൊരു പ്രശ്നവും ഇല്ല എന്നുള്ള കാര്യം ഉറപ്പിച്ചു പറയുന്ന രാധികാമ്മ, നമ്മളെ തോൽപ്പിക്കാൻ ശ്രമിച്ചതാണ് അവൾ. അതുകൊണ്ട് തന്നെ അവൾക്കൊരു തിരിച്ചടി കൊടുക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. ഞാൻ അതിനുവേണ്ടി പുതിയൊരു നീക്കം തുടങ്ങിയിട്ടുമുണ്ട്. നീ എൻ്റെ കൂടെ ഉണ്ടാവുകയില്ലേ എന്ന് ചോദിച്ചതിനെ തുടർന്ന് എനിക്ക് കിട്ടിയ അടിക്ക് പ്രതികാരം ചെയ്യുക തന്നെ വേണം. അതിനുവേണ്ടി കൂടെ നിൽക്കുന്നതിന് ഞാൻ തയ്യാറാണ് എന്ന് അറിയിക്കുന്ന വരുൺ എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്നുള്ള കാര്യം മാത്രം പറഞ്ഞാൽ മതി എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. എനിക്കാണെങ്കിൽ ഇപ്പോൾ ആ ഗീതുവിൻ്റെയും അതുപോലെ തന്നെ എൻ്റെ ഭാര്യയുടെയും മുഖത്ത് പോലും നോക്കാൻ പറ്റാത്ത അവസ്ഥയാണ് വന്നിരിക്കുന്നത്. അതിൽ നിന്ന് എനിക്ക് കരകയറണം, അതെൻ്റെ വാശിയാണ്. അതിനുവേണ്ടി ഏത് പുലിവാല് പിടിക്കാനും തയ്യാറാണ് എന്ന് വ്യക്തമാക്കുന്ന വരുൺ ഉടൻ തന്നെ എന്തെങ്കിലും ചെയ്യുന്നതിനായുള്ള പ്ലാൻ തയ്യാറാക്കാൻ രാധികാമ്മയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. രാധികാമ്മയാകട്ടെ ഇതേപ്പറ്റിയുള്ള ആലോചനയിൽ ഇതേ തുടർന്ന് മുഴുകുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ സമയമാണ് അജാസിൻ്റെ ചതികളെ പറ്റിയുള്ള കാര്യങ്ങൾ പുറത്തു വരുന്നത്. അപ്രതീക്ഷിതമായ തെളിവ് കിട്ടുകയാണ് ഗീതുവിന്. കയ്യിൽ ഇൻഹെയിലർ ലഭിച്ചതിനെ തുടർന്ന് ഈ ഇൻഹെയിലർ ഉപയോഗിക്കുന്നത് ആരാണ് എന്ന് കണ്ടെത്തണം എന്നുള്ള നീക്കവുമായി മുന്നിലേക്ക് പോകുന്ന ഗീതു ഉടൻ തന്നെ ഗോവിന്ദിനെ ചെന്ന് കാണുകയും ചെയ്യുന്നു. എനിക്ക് മൃതദേഹം മറവ് ചെയ്ത സ്ഥലത്ത് നിന്നാണ് ഇങ്ങനെയൊരു ഇൻഹെയിലർ കിട്ടിയത് എന്നും അതുകൊണ്ട് തന്നെ ഈ ഇൻഹെയിലറിൻ്റെ ഉടമസ്ഥ ആരാണോ അവർക്ക് ഈ കൊലപാതകത്തിൽ ബന്ധമുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ ആരായിരിക്കും ഇതിനു പിന്നിൽ കളിച്ചത് എന്നുള്ള കാര്യം അന്വേഷിച്ചതിനെ തുടർന്ന് അവർ ചെന്നെത്തുന്നത് മറ്റാരുമല്ല, അജാസിലേക്കാണ്. അജാസ് ഇതേ തുടർന്ന് ഈ ഇൻഹേലർ തപ്പിക്കൊണ്ട് വന്നിരിക്കുകയാണ്. അജാസിന്റെ മുന്നിലേക്ക് കയറി വരുന്ന ഗീതു, അജാസ് ഇപ്പോൾ കഷ്ടപ്പെട്ട് തപ്പിക്കൊണ്ടിരിക്കുന്നത് ഈ ഇൻഹേലർ അല്ലേ എന്ന് ചോദിച്ചതിനെ തുടർന്ന് അജാസ് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. അല്ല എന്ന് പറഞ്ഞുകൊണ്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോഴാണ് അവിടേക്ക് ഗോവിന്ദും തിരികെ എത്തുന്നത്. സത്യങ്ങൾ പറയുന്നതാണ് നല്ലത് എന്നും ഞങ്ങൾ സത്യങ്ങൾ അറിഞ്ഞാൽ സഹായിക്കാമെന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് അജാസ് കിഷോറിൻ്റെ കൊലപാതകത്തെപ്പറ്റി നിങ്ങൾക്ക് അറിയാത്ത കുറച്ച് രഹസ്യങ്ങൾ എനിക്ക് അറിയാം എന്ന് സമ്മതിച്ചിരിക്കുകയാണ്. ഇതോടെ ആരാണ് യഥാർത്ഥ കൊലപാതകി എന്നും എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നും വ്യക്തമാക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഗോവിന്ദ്. ഇതോടെ കൊന്നത് യഥാർത്ഥത്തിൽ ആരാണ് എന്നുള്ള സത്യം വ്യക്തമാക്കുന്നതിന് അജാസ് തയ്യാറാവുകയും അവർണികയല്ല ഇതിന് പിന്നിലെന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.